അതുപോലെ അവാർഡൊക്കെ സൂചിച്ചേണ്ട അവാർഡൊക്കെ എടുത്ത് അവൻ കുഞ്ഞല്ലേ, അവൻ കളിക്കുകയൊക്കെ ചെയ്യും. അപ്പം എൻ്റെ അവാർഡ് ഇപ്പം താഴെ പോയി ഒടിഞ്ഞു പോയാൽ പോലും, അറിയാതെ പോയാൽ പോലും, കുഞ്ഞെടുത്ത് കളിച്ചാൽ പോലും എൻ്റെ സുധിച്ചേട്ടൻ്റെ അവാർഡ് അല്ലെങ്കിൽ അത്രയും നാൾ മേടിച്ച് വെച്ചാൽ അത് ഒരിക്കലും പോകരുതെന്നുള്ള രീതിയിൽ ഞാനെടുത്ത് കുഞ്ഞ് കാണാതെ എടുത്ത് പാത്ത് വെച്ചതാണ്, ചാക്കിനകത്തെടുത്ത് പാത്ത് വെച്ചാണ്, അല്ലാതെ അതെടുത്ത് തട്ടിക്കളഞ്ഞതോ ഒന്നുമല്ല. എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവും. പിന്നെ ചെയിൻ്റെ ഒരു പോയിന്റ് കിട്ടുമ്പോൾ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്നെ നെഗറ്റീവ് മാത്രം അടിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ചെറിയൊരു ചെറിയൊരു പോയിന്റ് കിട്ടിയപ്പോ തന്നെ കിടന്ന് എയറിലാക്കി.
ഇതാണ് സംഭവിച്ചത്.
കണ്ടല്ലോ അല്ലേ, kollam സുധിയുടെ ഭാര്യ renusudhiയുടെ ഒരു ന്യായീകരണമാണ്. അതായത് kollam സുധിയുടെ അവാർഡുകളും മറ്റു കാര്യങ്ങളും എല്ലാം ഇവരെടുത്ത് ചാക്കിൽ കെട്ടി വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ദൃശ്യം kollam സുധിയുടെ മകൻ, അത് ആദ്യ ഭാര്യയിലെ മകൻ ഒരു വ്ലോഗ് ചെയ്തപ്പോഴത്തേക്ക് പുറത്തു വന്നിരുന്നു. അതിനുള്ള ന്യായീകരണമാണ് ഇവർ നൽകിയിരിക്കുന്നത്. ഈ ന്യായീകരണം ഏതെങ്കിലും പൊട്ടന്മാരോട് എന്ന് പറയുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് renusudhiയോട് പറയുന്നത്. നിങ്ങളെ മല്ലു റാപ്പർ എന്ന ഇൻസ്റ്റാഗ്രാം ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് അറ്റാക്ക് ചെയ്തപ്പോൾ അതിനെതിരെ ഒരു വീഡിയോ ചെയ്ത ഒരാളാണ് ഞാൻ. പക്ഷേ അന്നും ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളുടെ റീലുകളോട് എനിക്ക് യോജിപ്പില്ല, പക്ഷേ നിങ്ങളെ അവർ അപമാനിക്കുന്നത് എനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ വീഡിയോ ചെയ്തതാണ്. ഈ ഒരു വീഡിയോ പുറത്തു വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എന്നോട് തന്നെ പുച്ഛം തോന്നിപ്പോയി. കാരണം kollam Sudhi എന്ന മഹാനായ കലാകാരൻ്റെ പേരിൻ പേര് നിങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള സെലിബ്രിറ്റി ആയത്. അല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു കഴിവുകളുമില്ല. ആ സത്യം നിങ്ങൾ മറന്നുകൊണ്ട് അയാളെ പൂർണ്ണമായും തിരസ്കരിക്കുന്ന രീതിയിലാണ് നിങ്ങൾ അയാളോട് കാണിച്ചിരിക്കുന്ന ഈ ക്രൂരത. അദ്ദേഹം മരിച്ചുവെങ്കിലും അദ്ദേഹത്തിൻ്റെ അവാർഡുകൾ, ആ അവാർഡുകളിലൂടെ അദ്ദേഹം ഇന്നും ജീവിക്കുന്നുണ്ട്. ആ അവാർഡുകൾ ചാക്കിൽ കെട്ടി അദ്ദേഹത്തെ അപമാനിക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. renusudhi എന്ന വ്യക്തിക്ക് kollam സുധിയുടെ പിന്തുടർച്ചാവകാശം കിട്ടി എന്നല്ലാതെ നിങ്ങൾക്ക് വലിയ റോളൊന്നും ഈ സമൂഹത്തിലില്ല, അല്ല അതിനുള്ള കഴിവുമില്ല ഒരു സെലിബ്രിറ്റിയായിട്ട് വളർന്നു വരാണ്ട്. നിങ്ങൾ ഈ പറയുന്ന ന്യായീകരണം, ആ കുട്ടി ഇതിനു മുൻപും ആ വീട്ടിലുണ്ടായിരുന്നു, സുധി ജീവനോടെ ഉള്ളപ്പോഴും. അന്നൊന്നും ആ കുട്ടി ആ അവാർഡുകളൊന്നും നശിപ്പിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ന്യായീകരണം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് ചെയ്യാം, അല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനില്ല.